കുംഭമേള വൈറൽ താരം മൊണാലിസയോടും ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപകരമായ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന ആരോപണവുമായി യൂട്യൂബർ സായി കൃഷ്ണ. കോഴിക്കോട്ടെ കടയുടെ ഉദ്ഘാടനത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് സായി കൃഷ്ണയുടെ ആരോപണം. എത്ര നാൾ ജയിലിൽ കിടന്നാലും ബോബി ചെമ്മണ്ണൂർ തന്റെ സ്വഭാവം മാറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സീക്രട്ട് ഏജന്റ് എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സായിയുടെ പ്രതികരണം. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവരെ പിന്തുണയ്ക്കരുത് എന്നും രാഹുൽ ഈശ്വർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് ലൈംലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയാണ് എന്നും സായി പറഞ്ഞു. സായി കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ബോബി ചെമ്മണ്ണൂർ ഇതിനിടക്ക് കുംഭമേള വൈറൽ താരമായ മൊണാലിസയെ കോഴിക്കോട്ടെ കടയുടെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. monalisa 16 വയസ്സുള്ള ഒരു കുട്ടിയാണ്. കുംഭമേള കാരണം ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഹൈപ്പ് കിട്ടിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി 16 വയസ്സുള്ള കുട്ടിയെ ഒപ്പമിരുത്തി പറഞ്ഞ ഡയലോഗാണ്. ഇയാളുടെ മനസ്സിലെ ചൊറിയൊന്നും മാറില്ല എന്ന് ഈ ഒറ്റ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ബോബി ചെമ്മണ്ണൂരും മൊണാലിസയും വാർത്താ സമ്മേളനം നടത്തുന്ന വീഡിയോയും സായി പങ്കുവച്ചു. മൊണാലിസയുടെ അച്ഛനും അമ്മയും മാലക്കച്ചവടം വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ പോകുമ്പോൾ മാലയിലേക്കായിരിക്കില്ല നോട്ടം. ഇതുവരെ മാലയിലായിരുന്നു നോക്കിയിരുന്നത്, ഇനിയിപ്പോൾ മാലയിലേക്കായിരിക്കില്ല നോക്കുക എന്നാണ് വീഡിയോയിൽ ബോബി പറയുന്നത്. എൻ്റെ പുന്നാര ബോബി ചെമ്മണ്ണൂരെ, നിങ്ങൾക്കിനിയും മതിയായില്ലേ? മാലയിലേക്കായിരിക്കില്ല നോട്ടം എന്ന് പറഞ്ഞ് കയ്യും പിടിച്ച് അവിടെ നിന്നിട്ട് ഇയാളുടെ മനസ്സിലെ ചൊറി മാറില്ലേ? ഈ ചൊറിഞ്ഞ കളി ഇയാൾ കാണിക്കും, ഇനി എത്ര അകത്ത് കിടന്നാലും. കാരണം ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കേസും കൂട്ടവും ആയതുകൊണ്ടാണ് ഇയാൾ ഇതിൽ നിർത്തിയത്. അല്ലെങ്കിൽ ഇതിലും വലുത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും. ആ കുട്ടിക്ക് 16 വയസ്സേ ഉള്ളൂ. കുട്ടിയോട് ചോദിച്ച ചോദ്യമാണ് മാലയുടെ ബിസിനസ് എന്തായി എന്ന്. കുട്ടി അതിനോട് പറയുന്നത് അച്ഛനും അമ്മയുമാണ് മാല വിൽക്കാൻ പോകുന്നത്, തനിക്ക് വിൽക്കാൻ പറ്റുന്നില്ല എന്ന്. ഇവിടെയാണ് ഇനി മാലയിലേക്കായിരിക്കില്ല നോട്ടം എന്ന് പറയുന്നത്. വേറെ എവിടേക്കാണ് നോട്ടം? താൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? തനിക്ക് എന്താണ് വേണ്ടത്? കിട്ടിയതൊന്നും പോരെ? മലയാളികൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും സപ്പോർട്ട് ചെയ്യരുത്. ഇവനൊന്നും ഒരു കാലത്തും ഈ മെൻറ്റാലിറ്റി മാറാൻ പോകുന്നില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതോടെ ഇതിൻ്റെ ലെവലും ഇൻറ്റൻസിറ്റിയും കൂടും എന്നല്ലാതെ ഒരു കുറവും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർക്ക് കുറച്ച് ലൈംലൈറ്റ് കിട്ടണം. ഹണി റോസ് ഇടുന്ന വസ്ത്രത്തിൻ്റെ അളവും വലിപ്പച്ചെറുപ്പവും നമ്മൾ നോക്കാൻ നിൽക്കേണ്ട. നമുക്കതുകൊണ്ട് വല്ല ഉപദ്രവവുമുണ്ടോ? സായി കൃഷ്ണ ചോദിക്കുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.